എൻ്റെ പേര് ആമിനത്തു നജ്മ. ഞാൻ വേങ്ങര നിന്നാണ് വരുന്നത്. ഞാൻ G M U P S Cherur സ്കൂളിലാണ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. എൽ പി സ്കൂൾ ടീച്ചറാണ്. ഞാൻ രണ്ട് വർഷമായി പി എസ് സി ആയിട്ട് കയറിയതാണ്. അതിന് മുന്നേ ഡെയിലി വേജായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്നു. പിന്നെ എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്ത ആൾ പ്ലസ് വണ്ണിൽ പഠിക്കുകയാണ്, രണ്ടാമത്തെ ആൾ എട്ടാം ക്ലാസ്സിൽ, ചെറിയ ആൾ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ ചാൻസസ് കിട്ടാറുണ്ട്. ഞാൻ എല്ലാ ചാൻസും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുപോലൊരു ഫിയർ, ഒരു എപ്പോഴും ഒരു പുതിയ വേദിയിൽ കയറുമ്പോൾ ഭയങ്കര ഫിയറാണ്, ഒരു സ്റ്റേജ് ഫിയർ തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചാൻസും ഒഴിവാക്കാറില്ല, യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മളെ ട്രെയിനിങ് സെഷൻസൊക്കെ ഉണ്ടാവും ടീച്ചേഴ്സിന്. അപ്പോൾ അതിൽ ആർ പി ആയിട്ട് വരെ ഞാൻ പോയിട്ടുണ്ട്, റിസോഴ്സ് പേഴ്സണായിട്ട് വരെ പോയിട്ടുണ്ട്. അതിനൊക്കെ കാരണം ഞാൻ എൻ്റെ ഫിയർ മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ്. അവിടെയൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷെ ചില സമയത്ത് എന്തോ, ഇപ്പം ഇന്നലെ ഞങ്ങൾക്കൊക്കെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, സ്റ്റാഫ് മീറ്റിംഗ് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മളെ സ്കൂളിൽ ആനുവൽ ഡേ ഒക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മീറ്റിങ്ങും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരെയും വിളിച്ചിട്ട് സംസാരിക്കാൻ പറഞ്ഞു. ആ സമയത്തും ആ വേദിയിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം പ്രസംഗിച്ചതും സംസാരിച്ചതൊക്കെയാണ്. എന്നിട്ടും എനിക്കൊരു ഫിയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫിയർ മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിൽ കുറേ ആയി ഇങ്ങനെ ഇതുപോലുള്ളൊരു വേദി ഇങ്ങനെ തപ്പി നടക്കണം. അപ്പോൾ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ കുറേ സെർച്ച് ചെയ്ത് ഒരു പ്രാവശ്യം ഇങ്ങനെ ഇതിലുള്ള ഈ ഒരു അക്കാദമിൻ്റെ ഒരു ചാനൽ കാണുകയും ഇതിലുള്ള കുറേ സം പ്രസംഗങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തു. സാറിൻ്റെ ടോക്സും മറ്റ് പലരും വന്നിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു സ്ഥാപനമായിട്ട് തോന്നുകയും ഞാൻ അതിൽ വാട്സപ്പിൽ ജോയിൻ ചെയ്യും, അതിലുള്ള വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ നല്ലതായിട്ട് തോന്നി. കുറേ ആയി വരണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ കൂടെയുള്ള ടീച്ചേഴ്സിനോടൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോ തിരക്കുകളൊക്കെ ആയിട്ടങ്ങനെ ഫാമിലിയും ഓരോ തിരക്കായിട്ട് അങ്ങോട്ട് ഒഴിഞ്ഞിറങ്ങാൻ പറ്റാറില്ല. ഞാൻ എന്തായാലും വെക്കേഷനിൽ, ഈ ക്രിസ്മസ് വെക്കേഷനിൽ ഒരു പത്ത് ദിവസം ഒരാഴ്ച ലീവുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ദിവസമെങ്കിലും ഇവിടെ വന്നിട്ട് സംസാരിക്കണം എന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വരണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ രാവിലെ എനിക്ക് തോന്നി പോയാലോ. അങ്ങനെയാണ് ഞാൻ പിന്നെ, അല്ലെങ്കിൽ നേരത്തെ എണീറ്റ് പണിയൊക്കെ തീർത്തിട്ട് നേരത്തെ ഇവിടെ എത്തുമായിരുന്നു. പക്ഷേ രാവിലെ അങ്ങനെ എണീറ്റപ്പോൾ എനിക്കിങ്ങനെ തോന്നി, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എന്തായാലും പോയാലോ. നമ്മൾ വേങ്ങരന്ന് വരുന്ന ഒരു അജ്മൽ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടല്ലോ, ഞാൻ അവരായിട്ടൊക്കെ ഇതിന് മുന്നേ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ അവരടുത്ത് വഴി ചോദിച്ചു. പത്ത് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഞാൻ സാറിനെ വിളിച്ചിരുന്നു. സാർ പറഞ്ഞു കുഴപ്പമില്ല വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഇങ്ങോട്ട് പോന്നു. പിന്നെ അങ്ങനെ ബസ്സിനിങ്ങനെ പോന്നു. ഭയങ്കര എനിക്ക് ഈ വഴികളൊന്നും അറിയൂല, കോട്ടക്കൽ വരെ മാത്രമേ എനിക്കറിയുള്ളൂ. ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ആളാണ്, കാറും ബൈക്കൊക്കെ ഓടിക്കുന്ന ആളാണ്. പക്ഷെ കുറച്ച് ദൂരെ ആയതുകൊണ്ട് എന്താ കുറേ ദൂ കുറച്ച് ദൂരം ഇങ്ങോട്ട് പോരാണ്ടല്ലോ, റോഡ് പണിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കൊരു ഒറ്റയ്ക്ക് പോരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മോനെ വിളിച്ചു. അപ്പോൾ മോനൊന്നും പോരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ബസ്സിനിങ്ങനെ പോന്നു. കോട്ടക്കലെത്തിയതിന് ശേഷം അറിയൂല എന്താണെന്നും. പിന്നെ അവിടെയൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ വളാഞ്ചേരി എത്തി. വീണ്ടും ചോദിച്ചു. പിന്നെ അജ്മലിനെ മെസ്സേജ് അയച്ചപ്പോൾ അവരെനിക്ക് കറക്റ്റ് റൂട്ടൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ പിന്നെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഏതായാലും ഇവിടെ എത്തി. ഇവിടെ നിന്നൊക്കെ വഴി തെറ്റി ഓട്ടോ ഒക്കെ കുറേ ദൂരം അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി. ലാസ്റ്റ് പിന്നെ ചോദിച്ച് ചോദിച്ച് ഇവിടെ എത്തിയതാണ്. അപ്പോഴത്തേക്ക് സമയം ഞാൻ ഒരു മണിക്കൂർ എടുക്കുമെന്നേ വിചാരിച്ചിട്ടുള്ളൂ വേങ്ങരയിൽ നിന്ന് രണ്ട് മണിക്കൂർ എടുത്തു. ഏതായാലും സന്തോഷം, വളരെയധികം സന്തോഷം ഇവിടെ എത്തിപ്പെട്ടു. ഇങ്ങനൊരു ചാൻസ് നമ്മൾ മാക്സിമം സാറ് പറഞ്ഞ പോലെ തന്നെ പ്രാക്ടീസിലൂടെ തന്നെ നമുക്കിത് മറികടക്കാൻ പറ്റുള്ളൂ. എന്നാലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ പറയുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് ഇത്രയും പറയാൻ പറ്റും എന്നുള്ളത്. എന്തായാലും ഇനിയും ഒരുപാട് ചാൻസ് കിട്ടണം, ഇങ്ങോട്ട് എത്തിപ്പെടണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും.
ഓക്കെ, നല്ല സംസാരം, ഒരുപാട് കാര്യങ്ങൾ, നല്ല ഒഴുക്കോടെ, നല്ല വ്യക്തമായ ഭാഷ, ഭാഷാശുദ്ധിയുണ്ട്, പാഴ്വാക്കുകളൊന്നുമില്ല. I appreciate you. ഒരു ക്ലാപ്പ് കൊടുക്കാം
Thank you sir.
ഒരു ചോദ്യം, ഒരു ടീച്ചറായതുകൊണ്ട് പ്രത്യേകിച്ച് ഒരുപാട് കുട്ടികളുമായിട്ടൊക്കെ എപ്പോഴും ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണല്ലോ. അപ്പോൾ കുട്ടികളിൽ നിന്ന് പല രീതിയിലുള്ള കുസൃതികൾ, കുട്ടികൾക്ക് പ്രകൃതിയുണ്ട്, വികൃതിയുണ്ട്, കുസൃതിയുണ്ട്. അവർക്ക് പ്രത്യേക ഭാഷകളുണ്ട്, അവർക്ക് എന്താ പറയുക, ബെസ്റ്റിയുണ്ട്, അതേപോലെ തന്നെ പിന്നെന്താണ് ലവേഴ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. ഇങ്ങനെയൊക്കെ ഈ കുട്ടികളിൽ നിങ്ങൾ കാണുന്ന പുതിയ പുതിയ, നമ്മൾ കാണാത്ത, നമ്മുടെ കാലത്ത് ഇല്ലാത്ത എന്തെങ്കിലും പുതിയ പുതിയ പുതുമകൾ, പുതിയ ഭാഷകൾ, പുതിയ കളികൾ, പുതിയ ശീലങ്ങൾ, ഈ പുതിയ തലമുറയിൽ നിങ്ങൾ കാണുന്ന അങ്ങനെ എന്തെങ്കിലും പുതുമയുള്ളത് ഒന്ന് കണ്ടത് പങ്കുവെക്കാമോ?
ബഹുമാനപ്പെട്ട ഫൈസൽ സാർ ചോദിച്ച ചോദ്യം കുട്ടികളിലുള്ള പുതുമയാർന്ന ഈ ന്യൂ ജനറേഷൻ കുട്ടികളിലുള്ള പുതുമയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ്
കയ്യവിടെ വെച്ചോ, കയ്യൊന്ന് വെച്ചോ. ആ
ആ ചോദിച്ചത്. നല്ലൊരു ചോദ്യമാണ് ഫൈസൽ സാർ ചോദിച്ചത്. ഞാൻ എൽ പി ക്ലാസ്സിലാണ് പഠി പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ കുഞ്ഞു മക്കളാണ്. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്. എൽ പി എസ് ടി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഡെയിലി വേജും ആയിട്ടും പി എസ് സി അതിൻ്റെ ശേഷം കൂടിയായിട്ടൊരു ആറ് വർഷമായിട്ട് ടീച്ചിങ് ഫീൽഡിലുണ്ട്.
വെരി ഗുഡ്.
ഈ ആറ് വർഷമായിട്ടും ഞാൻ ചെറിയ ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ മക്കളെന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്നേഹമുള്ള മക്കളാണ്. ഇപ്പം എന്താ ഞാൻ യു പി അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഡിഫറൻസ് നല്ലോണം മനസ്സിലാവും. അപ്പം സാറ് ചോദിച്ച പോലെയുള്ള ചോദ്യങ്ങളൊക്കെ യു പി കുട്ടികളിലാണ് കുറച്ചും കൂടെ രീതിയിൽ വരുന്നത്. അപ്പോൾ നമ്മളെ മക്കളെന്ന് പറഞ്ഞാൽ, ചെറിയ മക്കളെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് അനുസരിച്ചും നമ്മൾ അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ അടങ്ങി, നമ്മളെന്താണോ പറയുന്നത് അതാണ് അവർക്കുള്ള ലോകം എന്നുള്ളതാണ്. നമ്മൾ പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പം എൻ്റെ ക്ലാസ്സിലെ ഒരു ഫൈസാൻ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. ആദ്യം വേറെ കുട്ടിയായിരുന്നു ലീഡറ്. പിന്നീട് ഞാൻ മനസ്സിലാക്കി ഞാൻ ക്ലാസ്സിലില്ലാത്ത സമയത്തും ഈ ഫൈസാൻ എന്ന് പറഞ്ഞ കുട്ടിക്ക് കുട്ടികളെ അടക്കിയിരുത്താനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ എൻ്റെ ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം വേറെ സ്കൂളിലായിരുന്നു, ഇപ്പോൾ ട്രാൻസ്ഫറായി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻ്റർവെല്ലൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ കുട്ടികൾ ഡിസോർഡർ ആയിട്ടാണ് നിൽക്കുക. നമ്മൾ എത്ര പറഞ്ഞാലും ആ ഒരു അടങ്ങിയിരിക്കാത്തൊരു പ്രകൃതിയായിരുന്നു. ഒരു ടൗൺ സ്കൂളിലായിരുന്നു. ഞാനിപ്പോൾ ഉള്ളതൊരു ഗ്രാമപ്രദേശത്തെ ഒരു സ്കൂളിലാണ്. ഇവിടെ ഈ ഒരു കുട്ടീൻ്റെ ഒരു കഴിവാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ചെല്ലുമ്പോൾ ഇവ അങ്ങനെ എല്ലാവരെയും അടക്കിയിരുത്തുന്നുണ്ടാവും.
അടക്കിയിരുത്തി നല്ലൊരു ക്ലാസ്സായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്ലാസ്സാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കുട്ടിക്കാണ് ഇങ്ങനെ. ഓരോ കുട്ടികൾക്കും ഓരോ കഴിവുകളാണല്ലോ, ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്, പല പല കഴിവുകളായിരിക്കും. ഇപ്പോൾ ഒരു കുട്ടി പഠിക്കാനാണ് കഴിവെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് ചിലപ്പോൾ ഈ ലീഡർഷിപ്പ് ക്വാളിറ്റി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കുട്ടിക്കാണ് കുട്ടികളെ അടക്കിയിരുത്താനുള്ള കഴിവെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ എല്ലാ മാസവും ഇങ്ങനെ ലീഡേഴ്സിനെ മാറ്റും. അവർക്ക് എന്നും ലീഡർ ആവണം, എല്ലാവർക്കും ലീഡർ ആവണം. അപ്പം മന്ത്ലി മന്ത്ലിയാണ് ലീഡേഴ്സ് ആക്കുക. അപ്പോൾ ഈ കുട്ടിക്ക് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇവനെ ലീഡറാക്കി ഒരു മാസം നോക്കിയപ്പോൾ ക്ലാസ് നല്ല അടങ്ങി ഒതുങ്ങി നല്ല ക്ലാസ്. അങ്ങനെ ഞാൻ പിന്നെ അവൻ്റെ കഴിവുകൾ മറ്റുള്ള കുട്ടികൾക്കും പറഞ്ഞു കൊടുത്തു, എങ്ങനെയാണ് ക്ലാസ് അടക്കിയിരുത്തേണ്ട കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ അവനിൽ നിന്ന് കുറേ കുട്ടികൾ ആ ലീഡർഷിപ്പ് ക്വാളിറ്റി പഠിച്ചെടുത്തിട്ട് അവരും ലീഡേഴ്സിനെ മാറ്റുകയാണെങ്കിൽ അവരും അതുപോലെ ചെയ്യാൻ തുടങ്ങി. ഇപ്പം എന്ത് കാര്യത്തിലായാലും നമ്മൾ എന്താണോ പറയുന്നത്, നമ്മൾ പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അത് അതുപോലെ, അല്ലാതെ അവർക്കൊരു എതിർത്തൊന്നും പറയാനൊന്നും ഇല്ല. എനിക്കൊരു പുതിയ കുട്ടികളായിട്ട് നമുക്ക് യു പി ക്ലാസ്സിൽ എങ്ങനെയാണെന്ന് അറിയാം, ഞാൻ യു പിൻ്റെ ലിസ്റ്റിലുണ്ട്, പി എസ് സി ലിസ്റ്റിലുണ്ട്. കിട്ടുമ്പോൾ അങ്ങോട്ട് മാറണം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇവിടുന്ന് പോകാനൊരു പേടിയുണ്ട്. യു പി കുട്ടികളെന്ന് പറഞ്ഞാൽ എന്താണ്, ആ എൽ പി ആ പ്രായം കഴിഞ്ഞും ചെയ്തു, ഹൈസ്കൂൾക്ക് എത്തുന്നതിൻ്റെ മുന്നുള്ള പ്രായം എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് പറയും അടക്കിയിരുത്താൻ ഭയങ്കര പാടാണെന്ന് പറയും. അപ്പോൾ അവരുടെ ഒരു ഇതൊക്കെ സ്വഭാവമൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവർ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല. നമ്മളായിട്ട് എപ്പോഴും ഞാൻ ചെല്ലുമ്പോഴൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ ആയിട്ട് ഇരിക്കും. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ വില കൊടുത്ത് വാങ്ങുന്ന ഗിഫ്റ്റല്ല, അവരെഴുതി വെച്ചിട്ടുണ്ടാവും ലവ് you teacher അങ്ങനെ പറഞ്ഞിട്ടുള്ള എന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അങ്ങനെ ഒരു സ്നേഹമുള്ള മക്കളാണ്. ഈ ഗിഫ്റ്റിൻ്റെ ഇതിൽ മാത്രമല്ല കേട്ടോ ഞാൻ പറയണേ, എല്ലാം കൊണ്ടും വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവെക്കും. ഇപ്പോൾ ഇൻ്റർവെൽ സമയത്ത് ചിലപ്പോൾ ഞാൻ സ്റ്റാഫ് റൂമിൽ പോവാറില്ല. അപ്പോൾ ഇവരിങ്ങനെ വന്നിട്ട് ടീച്ചറെ ഇവർ വന്ന് പറയും, നമ്മളൊരു ഉമ്മനോട് പറയുന്ന പോലെ ചിലപ്പോൾ ഉമ്മാന്ന് വിളിക്കും ചെയ്യും, മറന്നിട്ട് ടീച്ചറെ എന്നുള്ളതിന് പകരം അങ്ങോട്ട് വിളിച്ചു പോകും അവർ. അപ്പോൾ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിലാവും വന്ന് പറയാം. അപ്പോൾ നമുക്ക് ഭയങ്കര നിഷ്കളങ്കമായ മക്കളങ്ങനെയാണല്ലോ. ചിലപ്പോൾ പെട്ടെന്ന് എണീറ്റ് വന്നാണ്ട് പറയും, ടീച്ചറെ ഇന്ന് എൻ്റെ വീട്ടിൽ രാവിലെ മോൻ ഭയങ്കര കരച്ചിലായിരുന്നു, അവന് എൽ കെ ജിയിലാണ് അനിയന്. അപ്പോൾ പറയണം, പെട്ടെന്ന് ഞാൻ പഠിപ്പിക്കുന്ന ഇടയിൽ കൂടെ വന്നിട്ട് രണ്ട് ദിവസം മുന്നേ പറയണേ, ടീച്ചറെ ഭയങ്കര കരച്ചിലായിരുന്നു, അവനിന്ന് ക്ലാസ്സിൽ വരുന്നേ ഇല്ല, പിന്നെ കുറേ ഞങ്ങളിതൊക്കെ ആക്കി. അപ്പോൾ അവൻ അതാണ് ചിന്ത, ഞാൻ പഠിപ്പിക്കുന്നതല്ല അവന് ചിന്ത, അവന് അതാണ് ചിന്ത. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുഞ്ഞു മക്കളെ കൂടാകുമ്പോൾ നമ്മളും അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണെന്നുള്ളതാണ്. അപ്പോൾ ആ എൻ്റെ മറുപടി തൃപ്തികരമായെന്ന് വിശ്വസിക്കുന്നു.
എൻ്റെ മറുപടി വിശ്വസിക്കുന്നു. ഇനി ഓക്കെ, അവിടെ ആ ഇല്ല, ഒരു രണ്ട് ചോദ്യം.
Okay okay.
നമ്മൾ ഓരോ ജില്ലയിലും, ഞാനിപ്പം എൻ്റെ പേര് ജോൺസൺ, കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു.
പേര് എവിടെ?
നമ്മൾ ഓരോ ജില്ലയിലുള്ളവർ സംസാരിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും ഇന്ന ജില്ലയിൽ നിന്നുള്ളവരാണെന്ന്. പക്ഷേ ടീച്ചർ സംസാരിക്കുമ്പോൾ ഏത് ജില്ലയിലുള്ള ആളാണെന്ന് മലപ്പുറത്തെ ഒരു സ്ലാഗായിട്ടല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു കോമൺ ഇത്. ഇപ്പം ഞാൻ തന്നെ എനിക്ക് കുറേ സ്റ്റാഫുകളുണ്ട്, നമുക്ക് ടെലികോളിംഗ് സ്റ്റാഫുകളാണ്. അവർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോൾ നമ്മൾ പറയുന്ന ഇതാണ്, ഈ ഏഷ്യാനെറ്റിലും മനോരമയിലും ചാനലുകളിൽ വാർത്ത വായിക്കുന്ന ന്യൂസ് ചാനൽ ചെയ്യുന്ന അവർ ഏത് ജില്ലക്കാരാണ് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അവരുടെ സ്ലാങ് അല്ല, അതൊരു മലയാള തനിമയോടുകൂടി സംസാരിക്കാൻ പറ്റുന്നത് അതെങ്ങനെയാണെന്നുള്ളതാണ്.
ഓക്കെ സാറ് ചോദിച്ച ചോദ്യം എൻ്റെ ഒരു സ്ലാങ്ങിനെ പറ്റിയിട്ടാണ്. പല ജില്ലക്കാർക്കും പല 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 സ്ലാങ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെ പല പല ജില്ലക്കാരുണ്ട്. അവരിവിടെ മലപ്പുറത്ത് പി എസ് സി എഴുതിയിട്ട് കുറേ പേര് നമ്മളെ സ്കൂളിലുണ്ട്. തിരുവനന്തപുരം, വയനാട്, കോഴിക്കോട്, പല പല ജില്ലകളിൽ നിന്ന് വരുന്നവരുണ്ട്. അപ്പോൾ പല പല സ്ലാങ്ങാണ് അവർക്കൊക്കെ. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ എനിക്ക് തോന്നണു, ഞാൻ എൻ്റെ ഉപ്പ ഒരു ഫാർമസിസ്റ്റ്, ഗവൺമെൻറ് എംപ്ലോയി തന്നെയായിരുന്നു, ഫാർമസിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഉപ്പായുടെ സംസാരം ഈ ഒരു രീതിയിലായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് കിട്ടിയതായിരിക്കാം. ഉപ്പ ചെറുപ്പം തൊട്ടേ എന്താ പറയുക, നമ്മളെ ലോക്കൽ വേർഡ്സൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതൊക്കെ തിരുത്തി തരുമായിരുന്നു, അങ്ങനല്ല ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ശൈലി ഇങ്ങനെ ഉപ്പ പഠിപ്പിച്ച് ചെറുപ്പത്തിലേ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇങ്ങനെ വളർത്തിയെടുത്തൊരു ശൈലിയാണത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഉത്തരം തൃപ്തികരമായെന്ന് വിചാരിക്കുന്നു.
ഇപ്പം ഞാൻ ലാസ്റ്റ് ഒരു ചാനൽ അല്ല, യേശുദാസ് നമ്മുടെ പാട്ടുകാരൻ യേശുദാസ് പിന്നെ ഒരു പറഞ്ഞൊരു പിന്നെ സ്പീച്ചാണ്. യേശുദാസ് പിന്നെ എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്, പത്ത് അമ്പത് അറുപത് വർഷ വർഷങ്ങൾക്ക് മുന്നേ പതിനഞ്ച് വയസ്സാകുന്ന സമയത്ത് പുള്ളിയുടെ ഫാദർ കോട്ടയത്ത് പുള്ളിയെ കൊണ്ടുപോയി. കോട്ടയത്ത് അന്നേരം ഈ എറണാകുളത്തുള്ള ഒരു സ്ലാങ് വേറെ രീതിയാണ്. അന്നേരം കോട്ടയത്ത് കൊണ്ടുപോയി അവിടെ ഫാദർ ഈ കുട്ടിയെ കൊണ്ട് പോയപ്പോൾ ഈ കുട്ടിയുടെ സംസാരിക്കുന്ന യേശുദാസിൻ്റെ സംസാരം കേട്ടിട്ട് പറഞ്ഞു, നിന്നെ നല്ല രീതിയിൽ മലയാളം സംസാരിക്കാനാണ് ഞാൻ ആദ്യം നിന്നെ പഠിപ്പിക്കുന്നത്. അങ്ങനെ സംസാരിക്കാൻ പോയ ആള് തിരിച്ച് ഒരു പാട്ടുകാരനായതാണ്.
Okay, thank you, thank you.